അമിതവണ്ണമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ആൾക്കാരിൽ മിക്ക ആൾക്കാരോട് ചോദിച്ചാലും അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മധുരമായിരിക്കും. കാരണം മധുരം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ലഹരി പിടിപ്പിക്കുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം മിക്ക ആൾക്കാർക്കും വണ്ണം കൂടാനുള്ള ബേസിക് കാരണം നോക്കിക്കഴിഞ്ഞാൽ അവർ അധികമായിട്ട് മധുരം കഴിക്കുന്നതുകൊണ്ടാണ്. ഈ പഞ്ചസാര ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം ദോഷങ്ങളാണ് ഉണ്ടാവുക, പഞ്ചസാര ഒരു മാസത്തേക്ക് നിർത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങൾ നമുക്ക് ഉണ്ടാകും എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ ഡോക്ടർ പ്രിയ, കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ഓഫീസറാണ് പഞ്ചസാര അല്ലെങ്കിൽ വൈറ്റ് പോയിസൺ എന്നാണ് പറയാറ്. ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ഉപയോഗിക്കാവുന്ന പറഞ്ഞാൽ ഒരു ഇരുപത് ഗ്രാമൊക്കെയാണ്. പക്ഷെ നമ്മളെല്ലാവരും ഒരു നൂറ് ഗ്രാമിന് മുകളിലെങ്കിലും ഒരു ദിവസം ഉപയോഗിക്കുന്നുണ്ട്. കാരണം പഞ്ചസാര മാത്രമല്ല, നമുക്ക് നാച്ചുറലായിട്ട് ഒരുപാട് സ്വീറ്റ്നസ് ഉണ്ട്. അതായത് പച്ചക്കറികളിൽ നിന്നും പഴവർഗ്ഗങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിനോടൊപ്പമാണ് നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ആയിട്ടുള്ള പഞ്ചസാരയോ അല്ലെങ്കിൽ അസ്പാർട്ടേമോ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പോ ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം അത്രയും അധികം മധുരം നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മൾ കഴിക്കുന്ന മറ്റ് പല ഫുഡുകളിലൂടെ അല്ലെങ്കിൽ പല ഫാസ്റ്റ് ഫുഡുകളിലൊക്കെ നമ്മൾ മധുരത്തിൻ്റെ ഓരോരോ അംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും നമുക്ക് അമിതവണ്ണം ഉണ്ടാകാനുള്ള കാരണം. നമ്മൾ കഴിക്കുന്ന പഞ്ചസാരയാണല്ലോ നമുക്ക് ഊർജ്ജമായിട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ പഞ്ചസാര കഴിച്ചാലേ എനർജി കിട്ടുള്ളൂ എന്നാണ് ഒരുപാട് പേരുടെ ധാരണ. അപ്പോൾ പഞ്ചസാര കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ചേഞ്ചസ് എന്താണെന്ന് നോക്കാം. നമ്മൾ മധുരം കഴിക്കുന്നു, അതായത് പഞ്ചസാരയൊക്കെ കഴിക്കുന്ന സമയത്ത് ഒരു ഗ്ലൂക്കോസ് കൺവേർഷൻ വരുന്നു. നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് എത്തി, ഈ ഗ്ലൂക്കോസ് ഓരോ കോശങ്ങളിലെത്തി, അതാണ് നമുക്ക് ഊർജ്ജം തരുന്നതെങ്കിൽ ഈ ഒരു ഗ്ലൂക്കോസ് മോളിക്യൂളിനെ പിടിച്ച് വലിച്ച് ഓരോ കോശങ്ങളിലോട്ട് എത്തിക്കുന്ന ആള് എന്ന് പറയുന്നത് നമ്മുടെ ഇൻസുലിൻ ആണ്. ഇൻസുലിൻ എന്ന് പറഞ്ഞാൽ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. ഈ ഇൻസുലിൻ ഓരോ കോശങ്ങളുടെ വാതിക്കൽ വരെ ഗ്ലൂക്കോസിനെ ചെന്നെത്തിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ ഇൻസുലിൻ റിസപ്റ്റേഴ്സ് വന്ന് കോശങ്ങളുടെ വാതിലൊക്കെ തുറന്നു കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ ഗ്ലൂക്കോസ് മോളിക്യൂളിന് അകത്തേക്ക് പ്രവേശിക്കുന്നു. ഇതാണ് നോർമലി നടക്കുന്നത്. നമ്മൾ അധികമായിട്ട് മധുരം കഴിക്കുക, അതായത് രാവിലെ ചായ കുടിക്കുന്നു, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പായസം കുടിക്കുന്നു, പിന്നെ പേസ്റ്റ് കഴിക്കുന്നു, അങ്ങനെ അധികമായിട്ട് മധുരം ചെല്ലുന്നു. അധികമായിട്ട് മധുരം ചെല്ലുന്ന സമയത്ത് അധികമായിട്ട് ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നു. അപ്പോൾ ഈ ഇത്രയും മാത്രം ഗ്ലൂക്കോസിനെ വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഇൻസുലിൻ ഉണ്ടാക്കണമല്ലോ. നമ്മുടെ പാൻക്രിയാസ് അതികഠിനമായിട്ട് പ്ര പ്രവർത്തിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഇൻസുലിൻ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നു. അങ്ങനെ ഇൻസുലിൻ എത്തുന്നു, ഓരോരോ ഗ്ലൂക്കോസിനെ വലിച്ച് കോശങ്ങളിലെത്തിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പാൻക്രിയാസ് അങ്ങ് ക്ഷീണിക്കാൻ തുടങ്ങും. അപ്പോൾ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അത്ര ഇഫക്റ്റീവ് ആയിരിക്കില്ല. അപ്പം ഇങ്ങനെ ഉണ്ടാവുന്ന ഈ ഇൻസുലിനെ നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാണിക്കാൻ തുടങ്ങും. അപ്പം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനോട് വരുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് ഗ്ലൂക്കോസുകൾക്കൊന്നും ഇൻസുലിനുമായിട്ട് കമ്പൈൻ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ ഈ ഗ്ലൂക്കോസുകളെല്ലാം നമ്മുടെ രക്തത്തിലൂടെ ഓടി ഓടി നടക്കും, അല്ലെങ്കിൽ നമ്മുടെ ലിവറിലെത്തുന്നു, വേഗം ഫാറ്റായിട്ട് കൺവേർട്ട് ആവുന്നു, ഡിപ്പോസിഷൻ നടക്കുന്നു. അപ്പം ഇങ്ങനെ ലിവറിലൂടെ എത്തി ഡിപ്പോസിഷൻ നടക്കുമ്പോൾ നമുക്ക് ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷനിലോട്ട് പോകുന്നു. നമ്മുടെ രക്തക്കുഴലിലൂടെയാണ് ഈ ഗ്ലൂക്കോസ് നടക്കുന്നതെങ്കിൽ നമുക്ക് ബ്ലഡ് ഷുഗർ ലെവൽ ഹൈ ആവുന്നു. ഇങ്ങനെയാണ് നമുക്ക് ഈ അധികമായിട്ട് മധുരം കഴിക്കുന്നതിൻ്റെ പരിണിത ഫലങ്ങളെന്ന് പറയാം. അപ്പം ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കുറച്ച് കാലം മുൻപ് വരെ നമുക്കറിയാം മദ്യപിക്കുന്ന ആൾക്കാരിൽ കാണുന്നൊരു രോഗമായിരുന്നു. പക്ഷേ ഇപ്പം നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറാണ് കൂടുതലായിട്ടും കാണുന്നത്. അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ പഞ്ചസാരയുടെ അധികം ഉപയോഗമാണ്. ഇപ്പം നമ്മൾ ഈ കഴിക്കുന്ന പഞ്ചസാര കംപ്ലീറ്റ്ലി നിർത്തുക എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നത് ആ ചായയോ കാപ്പിയിലോ അല്ലെങ്കിൽ ജ്യൂസിലൊക്കെ ഇടുന്ന പഞ്ചസാര സ്റ്റോപ്പ് ചെയ്താൽ മതിയല്ലോ. പഞ്ചസാര എന്ന് അല്ലെങ്കിൽ മധുരം എന്ന് പറഞ്ഞാൽ പഞ്ചസാര മാത്രമല്ല, തേന്, കരിപ്പെട്ടി, ശർക്കര ഇതെല്ലാം പഞ്ചസാരയുടെ പല പല ഓൾട്ടർനേറ്റീവ് ഫോംസ് ആണ്. ഇത് കൂടാതെയാണ് അസ്പാർട്ടേമും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പൊക്കെ. ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പൊക്കെ നമ്മുടെ മിക്ക ബേക്കറി ഐറ്റംസിലും ആഡ് ചെയ്യുന്ന ഒരു ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ബേക്കറി ഐറ്റംസ് കുറച്ചുകൂടി ഇരട്ടി മധുരമായിട്ട് തോന്നുന്നത്. ഇപ്പോൾ കേക്കിലും പേസ്ട്രിയിലൊക്കെ കുറച്ചുകൂടി ചീപ്പായിട്ട് നമുക്ക് കിട്ടി, അതുപോലെ തന്നെ ഇരട്ടി മധുരം തോന്നിക്കുന്ന ഒന്നാണ് ഈ ഫ്രക്ടോസ് എന്ന് പറയുന്ന കണ്ടന്റുള്ള ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന കെച്ചപ്പുകൾ, അതുപോലെ തന്നെ സോഡ, സോഡയിലൊക്കെ ഒരു പന്ത്രണ്ട് ഗ്രാം വരെ പഞ്ചസാര അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ കഴിക്കുന്ന ചോക്ലേറ്റ്സ്, ഐസ്ക്രീം ഇതെല്ലാം മധുരമാണ്. അപ്പം ഇതെല്ലാം ഒരു പഞ്ചസാരയുടെ ഒരു ഓൾട്ടർനേറ്റീവ് ഫോംസ് ആയിട്ട് വരും. അപ്പം ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതും ഒക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും മധുരം സ്റ്റോപ്പ് ചെയ്യാന്ന് ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി നിർത്തണം, എങ്കിൽ മാത്രമേ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഇത് എന്തൊക്കെയാണ് ഈ പഞ്ചസാര അധികമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗങ്ങളെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് പ്രമേഹം ഉണ്ടാവുന്നു. പ്രമേഹം ഡെവലപ്പ് ചെയ്ത് പോകുന്നു അല്ലെങ്കിൽ അൺകൺട്രോൾഡ് ആയി പോകുമ്പോൾ അത് നമ്മുടെ കിഡ്നിനെയും ലിവറിനെയും അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിനെയും കണ്ണിനെയും ഒക്കെ ബാധിക്കുന്നു. അപ്പം അതിൻ്റെതായ ചില കോംപ്ലിക്കേഷൻസ്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്നതായിട്ടുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിനെ ബാധിക്കും. തലച്ചോറിനെ ബാധിക്കുമ്പോൾ തന്നെ നല്ലൊരു മന്ദത തോന്നാറുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് സദ്യ കഴിച്ച് ഒരു പായസം കൂടി കഴിച്ചാൽ നമുക്ക് തലയ്ക്ക് തന്നെ ഒരു മന്ദിപ്പ് തോന്നുന്നത് പോലെ തന്നെയാണ് നമ്മൾ അധികമായിട്ട് മധുരം കഴിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിനുണ്ടാവുന്ന മന്ദിപ്പ്. അത് നമുക്ക് പല നെർവസ് ഡിസീസസ്, പാൾസിപേഷ്യസ് പോലെയുള്ള രോഗങ്ങൾ പെട്ടെന്ന് ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. ഇനി കാർഡിയോ വാസ്കുലർ ഡിസീസസ്, ഹാർട്ടിൻ്റെ കംപ്ലയിൻസിനെ ഒക്കെ ബാധിക്കുന്നുണ്ട്. നമ്മുടെ ബി പി അബ്നോർമൽ ആവാൻ കാരണമാവുന്നുണ്ട്. ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ബാധിക്കുന്നുണ്ട്. സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. ഫാറ്റി ലിവർ, ശരീരത്തിൽ മൊത്തത്തിലൊരു നീർക്കെട്ട് ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട് ഈ പഞ്ചസാരയുടെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രമേഹ രോഗികളിലൊക്കെ അധികമായിട്ട് ഷുഗർ കൂടി നിൽക്കുന്ന സമയത്ത് ജോയിന്റ് പെയിൻസ് കൂടുതലായിട്ട് പറയാറുണ്ട്, അവർക്ക് നീർക്കെട്ടുകൾ കൂടുതലായിട്ട് പറയാറുണ്ട്. അതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ പഞ്ചസാരയുടെ അളവ് കൂടുതലായിട്ട് നിൽക്കുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് പ്രോസസ്സിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡൈജഷൻ ഒന്നും പ്രോപ്പർ അല്ലാതെ വരുന്നു, വയറിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കംപ്ലയിൻസിന് കാരണമാവുന്നത് ഈ ഒരു പഞ്ചസാര അല്ലെങ്കിൽ മധുരമാണ്. അപ്പം നമുക്ക് മധുരം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത് നോക്കാം. ഇപ്പം പ്രമേഹമൊക്കെ തുടക്കത്തിലുള്ള ഒരാൾക്കാരാണെങ്കിൽ, അല്ല ഒരു ഫസ്റ്റ് സ്റ്റേജിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഷുഗർ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം അവരുടെ പ്രമേഹത്തിൻ്റെ ലെവലിൽ തന്നെ കാണാറുണ്ട്. അതായത് ബ്ലഡ് ഷുഗർ ലെവൽ കുറയുന്നതായിട്ട് കാണാം. അപ്പോൾ അത് നടക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മധുരം കഴിക്കാതെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഗ്ലൈക്കോജൻ പാത്വേ ഓപ്പൺ ആവും. ഗ്ലൈക്കോജൻ പാത്വേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ആവശ്യമില്ലാതെ കിടക്കുന്ന കൊഴുപ്പുകളൊക്കെ അവിടെ ബേൺ ചെയ്യാൻ തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ട് എനർജി റിലീസ് ചെയ്യും. ആ എനർജി നമ്മുടെ കോശങ്ങളുടെ പ്രവർത്തനത്തിനായി ഉപയോഗിക്കും. അതിനോടൊപ്പം തന്നെ അമിതമായി കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ മൂത്രമായി പുറത്തു പോവുകയും നമ്മുടെ ബോഡി വെയിറ്റ് കുറയുന്നതായിട്ട് കാണാം. ഇപ്പം എപ്പോഴാണ് പ്രമേഹം നിയന്ത്രണത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ അതുപോലെ തന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ പറ്റും.
ഇൻസുലിൻ റെസിസ്റ്റൻസ് നമുക്കൊരു പരിധി വരെ കുറയുന്നുണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസിനുള്ള ടെൻഡൻസി, അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ള ഒരാളാണെങ്കിൽ ആ ഒരു ഡയബറ്റീസിനുള്ള ടെൻഡൻസി കുറയുന്നുണ്ട്. അപ്പം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം തന്നെ പല ലക്ഷണങ്ങളായിട്ട് പുറത്തേക്ക് കാണിക്കാറുണ്ട്. നമ്മുടെ കഴുത്തിൻ്റെ പുറകിൽ കറുത്ത പാടുകൾ, നമ്മുടെ കൈകളുടെ വിരലുകളുടെ മടക്കിൽ കറുത്ത കളർ വരിക, നമ്മുടെ കൈയിൻ്റെ മുട്ടിൽ ഒക്കെ ഒരു കറുത്ത ഡിസ്കളറേഷൻ വരുന്നതാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. ഇതെന്ന് പറഞ്ഞാൽ പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ കാണാറുണ്ട്. പി സി ഒ ഡിയുടെ ആദ്യ നാളുകളിൽ നമുക്ക് കാണാറുണ്ട്. അപ്പം എപ്പോഴാണ് നമ്മൾ മധുരം സ്റ്റോപ്പ് ചെയ്യുന്ന ഈ പറയുന്ന അസുഖങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാറ്റി ലിവർ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാം. ഇപ്പം ഗ്രേഡ് വൺ ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഫാറ്റി ലിവർ ഉള്ളവരാണെങ്കിൽ കംപ്ലീറ്റ്ലി ആ മധുരത്തിൻ്റെ അളവ് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ ലിവറിനെ നോർമലി അല്ലെങ്കിൽ പഴയ രീതിയിലാക്കി റിട്ടേൺ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പം അതും നമുക്കൊരു വലിയ നേട്ടം തന്നെയാണ്. നമുക്ക് മധുരം നിർത്തുന്ന വഴി ഫാറ്റി ലിവർ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബി പി കൺട്രോൾഡ് ആക്കാൻ പറ്റും. നമ്മൾ അധികം മധുരം കഴിക്കുന്നവരാണെങ്കിൽ നമ്മൾ മധുരം കഴിക്കുന്ന സമയത്ത് നമ്മൾ അധികമായിട്ട് വെള്ളം കുടിക്കാൻ തോന്നും. അധികമായിട്ട് വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് വോളിയം കൂടുന്നു, നമ്മുടെ ബി പി കൂടുകയാണ് ചെയ്യുക. നമ്മൾ മധുരത്തിൻ്റെ അളവ് കുറയ്ക്കുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് വോളിയം കുറച്ചുകൂടി കുറയ്ക്കാൻ പറ്റും. അതുവഴി നമുക്ക് ബി പി റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ അടുത്ത ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാവിൻ്റെ സെൻസിറ്റിവിറ്റി കറക്റ്റ് ചെയ്യുന്നുണ്ട്. അധികം മധുരം കഴിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് ബഡ്സിനൊന്നും വലിയ ആക്റ്റീവ് ഫോമിലായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അമിതമായിട്ട് വലിച്ചു വാരി കഴിക്കും. അപ്പോൾ നമുക്ക് ബോഡി വെയിറ്റ് ഒക്കെ കൂടാൻ കാരണമാവുന്നുണ്ട്. ഇനി ഇപ്പം മധുരം എപ്പോഴാണോ സ്റ്റോപ്പ് ചെയ്യുക, അപ്പം നമ്മുടെ നാവിൻ്റെ സെൻസിറ്റിവിറ്റി കുറച്ചും കൂടി കൂടും. അപ്പോൾ അതുകൊണ്ട് ടേസ്റ്റ് ബഡ്സ് ഒക്കെ കുറച്ചും കൂടി ആക്റ്റീവായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വയറ് നിറയുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മെസ്സേജുകൾ കിട്ടുകയും അല്ലെങ്കിൽ കൃത്യമായിട്ട് നോർമലി നമ്മുടെ ഡൈജസ്റ്റീവ് പ്രോസസ്സ് ഒക്കെ നടക്കുകയും ചെയ്യും. അതുവഴി നമ്മുടെ വയറിൻ്റെ ഏമ്പക്കവും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ഇൻഡൈജഷൻ പോലുള്ള പ്രശ്നങ്ങൾ കംപ്ലീറ്റ്ലി മാറാൻ പറ്റും. ഇനി I B S രോഗങ്ങളുള്ളവർക്കാണെങ്കിൽ ഈ ഒരു മധുരം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് I B S രോഗങ്ങൾ ഒരുപാട് ഒരു പരിധി വരെയെങ്കിലും അവർക്ക് കുറയുന്നതായിട്ട് കാണാം. I B S എന്ന് പറയുമ്പോൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആണ്. അവർക്ക് ആ ഒരു മെൻ്റൽ ടെൻഷനോ സ്ട്രെസ്സോ ആൻസൈറ്റി വരുന്ന സമയത്തൊക്കെ അവർക്ക് മോശം പാസ് ചെയ്യണം എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ അവർ മധുരം കൂടി കഴിക്കുകയാണെങ്കിൽ എപ്പോഴും ആ ഒരു ഇറിറ്റേഷൻ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. അപ്പോൾ അവർക്കും ഒരു നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇനി ഇത് കൂടാതെ നമ്മുടെ ബ്രെയിനിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും മൂഡ് സ്വിങ്സോ ഡിപ്രഷനോ ഒക്കെയുള്ള ആൾക്കാർക്ക് മധുരം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊക്കെ നല്ലൊരു റിലീഫ് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ബ്രെയിനിൻ്റെ ഒരു ഫംഗ്ഷൻ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മൾ അധികം മധുരം കഴിച്ചാൽ തന്നെ ഒരു മത്ത് പിടിച്ചൊരവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഒരു പായസത്തിനോടൊപ്പം തന്നെ ഒരു പേസ്ട്രിയുടെ പീസ് കൂടെ കഴിച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ടൊരു ക്ഷീണം അല്ലെങ്കിൽ തലയ്ക്കൊരു കനം പോലെ തോന്നാറുണ്ട്. ഈ ഒരു ക്ഷീണത്തിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറിൽ അമിതമായിട്ട് മധുരം എത്തുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ഷീണം മൂലം ഉണ്ടാകുന്ന പല പല ഡിസീസ് കണ്ടീഷൻ നമുക്ക് ഒരുവിധമൊക്കെ കുറയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ മറവി പോലുള്ള രോഗങ്ങളെ ഒരു പരിധി വരെ നമുക്ക് മധുരം കുറയ്ക്കുന്ന വഴി തടയാൻ പറ്റും. മധുരം എന്ന് പറയുന്ന ഒരു ടേസ്റ്റ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഉണ്ടാവാൻ തുടങ്ങും. ഇപ്പം ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഉണ്ടാവുന്ന ഭാഗമായിട്ട് നമ്മൾ മധുരം കഴിച്ചാൽ അത് വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അത് ആ ഒരു ഹോർമോൺ ലെവൽ ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും മധുരം കഴിക്കും. അപ്പം നമ്മൾ തന്നെ ഒരു ചോക്ലേറ്റ് മേടിച്ചു, ഒരു പീസ് മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് വിചാരിക്കും, നമ്മൾ ഒരു പീസ് കഴിക്കുന്നു.
നമുക്ക് ആ ഒരു ചോക്ലേറ്റ് കംപ്ലീറ്റ്ലി കഴിക്കാനുള്ള ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിന് കാരണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹാപ്പി ഹോർമോൺസ് ആണ്. അപ്പോൾ ഈ ഒരു ഹോർമോൺസിൻ്റെ ഒക്കെ ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഹാപ്പി ഹോർമോൺസ് മധുരം കഴിച്ചാൽ മാത്രമേ അവിടെ ഉണ്ടാവുന്നുള്ളൂ. അപ്പം ഇതൊക്കെ ഒന്ന് കൺട്രോൾഡ് ആക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ മധുരം കഴിച്ചാൽ പല പല ഡിസീസ് കണ്ടീഷനിലോട്ട് പോകുമെന്ന് നമ്മൾ ബോധവാന്മാരാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈസി ആയിട്ട് മധുരം കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ മധുരം സ്റ്റോപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അധികമായിട്ട് മധുരം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കാൽസ്യം ഒന്നും പോയി എല്ലിൽ അടിയാതെ വരും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എല്ലുകളൊക്കെ ഭയങ്കര സോഫ്റ്റായി പോകും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് എല്ല് പൊടിയുക അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവുന്നതായിട്ട് കാണാം. ഇനി അടുത്തൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴാണോ മധുരം സ്റ്റോപ്പ് ചെയ്യുന്നത് അപ്പം നമ്മുടെ കാൽസ്യത്തിൻ്റെ മെറ്റബോളിസവും അബ്സോർപ്ഷനും കറക്റ്റായിട്ട് നടക്കും. നമ്മൾ അധികം മധുരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലുകളിൽ കാൽസ്യത്തിൻ്റെ ഡിപ്പോസിഷൻ നടക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലുകളൊക്കെ ഭയങ്കര സോഫ്റ്റായി പോകും, പെട്ടെന്ന് പൊട്ടിപ്പോകും. ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് കംപ്ലീറ്റ്ലി മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കാൽസ്യം ഒക്കെ കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യാനും ഡിപ്പോസിറ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നത് വേണ്ടിയിട്ട് മധുരം കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാം. ഇനി മറ്റൊരു ഫംഗ്ഷൻ അല്ലെങ്കിൽ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അധികം മധുരം കഴിക്കുന്ന ആൾക്കാർക്ക് ഇമ്മ്യൂണിറ്റി ഭയങ്കര കുറവായിരിക്കും, എപ്പോഴെപ്പോഴും ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കും. കാരണം അവിടെ ഒന്നും വൈറ്റമിൻ ഡി അല്ലെങ്കിൽ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രിയൻസിൻ്റെ ഒന്നും അബ്സോർപ്ഷൻ നടക്കില്ല. കാരണം ഈ ഒരു മധുരത്തിൻ്റെ ഒരു കൂടുതൽ കാരണം ബാക്കിയുള്ള അബ്സോർപ്ഷനോ അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള മെറ്റബോളിസം നടക്കാത്തതുകൊണ്ട് ഇമ്മ്യൂണിറ്റി എപ്പോഴും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ മധുരം സ്റ്റോപ്പ് ചെയ്താൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ അധികം മധുരം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ കുട്ടികളുടെ ഒരു കേസ് തൊട്ടാണെങ്കിലും അധികം മധുരം കഴിക്കുന്നവരാണ് മിക്കവാറും പല്ലിന് കേട് വരുന്നൊരു കണ്ടീഷൻ. അപ്പോൾ മുതിർന്നവരുടെ കേസാണെങ്കിലും അധികം മധുരം കഴിക്കുമ്പോൾ നമ്മുടെ പല്ലുകളുടെ ഇടയിൽ കയറിയിരിക്കുകയോ അല്ലെങ്കിൽ അധികം മധുരം കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പല്ലുകൾക്ക് കേടുവരികയും അത് നമ്മുടെ പല്ലുകൾ ഡീക്കേക്ക് കാരണമൊക്കെ ആവും. മധുരം സ്റ്റോപ്പ് ചെയ്താൽ ഈ ഒരു പ്രശ്നം കംപ്ലീറ്റ്ലി മാറുന്നതാണ്. പിന്നെ കുടവയറ് പോലെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വയറിൻ്റെതായ മറ്റ് പല രോഗങ്ങളോ ഒക്കെ കംപ്ലീറ്റ്ലി മാറും. മലബന്ധം പോലെയുള്ള പ്രശ്നം ഉള്ളവർക്കാണെങ്കിലും നമുക്ക് ഈ എപ്പോഴാണോ ഈ മധുരം സ്റ്റോപ്പ് ചെയ്ത് ബാക്കി ഫൈബർ റിച്ച് ഫുഡൊക്കെ കഴിക്കുന്നത് അപ്പോഴും അതൊക്കെ മാറുന്നതായിട്ട് കാണാം. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും മധുരം സ്റ്റോപ്പ് ചെയ്താലുള്ള ഗുണങ്ങൾ. അപ്പം എന്താണ് മധുരം സ്റ്റോപ്പ് ചെയ്താൽ നമുക്ക് ആദ്യത്തെ കുറച്ച് നാളുകളിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരിക്കും. ആദ്യത്തെ ഒരു പത്ത് ദിവസമെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. അതായത് ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ക്ഷീണം ഉണ്ടാവും, തലയ്ക്കൊരു വേദന, തലകറക്കം, ഭയങ്കരമായി കിടക്കണം എന്നുള്ളൊരു ഉന്മേഷക്കുറവൊക്കെ തോന്നാറുണ്ട്. ഇതിൻ്റെ കാരണം നോർമലി നമ്മൾ മധുരം കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾക്ക് ഡോപ്പമിൻ പോലെയുള്ള ഹോർമോണുകളുടെ അല്ലെങ്കിൽ ഹാപ്പി ഹോർമോൺസിൻ്റെ ഒക്കെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു ഹോർമോൺ പ്രൊഡക്ഷൻ ഒന്നും നടക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മന്തിപ്പ് ഉണ്ടാവുക. ഒരു പത്ത് ദിവസം നിങ്ങൾ കംപ്ലീറ്റ്ലി ഷുഗർ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ആ ഒരു സ്റ്റോപ്പേജിന് വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല. അപ്പം നോർമലി നമുക്ക് ഈ ഒരു ഫുഡ് പാറ്റേൺ, ഒരു മധുരത്തിൻ്റെ അളവൊക്കെ കുറച്ച് ബാക്കി ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ അതൊക്കെ നോർമലായിട്ട് വന്നു. അപ്പോൾ ഈ ഒരു പത്ത് ദിവസമാണ് നമുക്ക് ആ ഒരു ക്രൂഷ്യൽ പീരീഡ്. അപ്പോൾ ഈ ഒരു പത്ത് ദിവസം നിങ്ങൾ മറികടക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസത്തേക്കെങ്കിലും നിങ്ങൾ ആ ഒരു മധുരം സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ ചേഞ്ചസ് ഒക്കെ ഉറപ്പായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവും. ഇനി ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.